യുവമോർച്ച കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് യുവമോർച്ചയുടെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ കൊടുങ്ങല്ലൂർ മേഖലയിലെ സർക്കാർ സ്ഥാപനങ്ങളിൽ നടന്ന മുഴുവൻ നിയമനങ്ങളും വിജിലൻസ് അന്വേഷിക്കുക, താലൂക്ക് ആശുപത്രിയിലെ ലേ സെക്രട്ടറിയെയും സൂപ്രണ്ടിനെയും നഗരസഭയിൽ വിളിച്ചുവരുത്തി മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യുക, മയക്കുമരുന്ന് ലോബിക്ക് തഴച്ചു വളരുന്നതിന് വഴിയൊരുക്കുന്ന എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥരുടെ തെറ്റായ നയങ്ങൾക്ക് എതിരെയുമാണ് ഭാരതീയ ജനതാ യുവമോർച്ച പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. യുവമോർച്ച ദേശീയ സെക്രട്ടറി പി ശ്യാംരാജ് ഉദ്ഘാടനം ചെയ്തു.
ആളിക്കത്തിപ്പടരട്ടെ, ആളിക്കത്തിപ്പടരട്ടെ, ജയ് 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 യുവമോർച്ച, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ. ലോ ഭാരത് മാതാ കേ ജയ് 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 യുവമോർച്ച, ജയ് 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 ഭാരത് മാതാ. മോർച്ചയുടെ പ്രതിഷേധം ഉദ്യോഗസ്ഥരെ വർദ്ധിച്ച മറുപടി പറയൂ CPM. Kerala ജനത കണ്ടിട്ടുണ്ടോ?
ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ചേർന്നിട്ടുള്ള യുവമോർച്ചയുടെ ദേശീയ അധ്യക്ഷൻ ശ്രീ പി ശ്യാംരാജ് ഉൾപ്പെടെ ഇവിടെ.
പത്രവാർത്തകളൊക്കെ കാണുവാൻ വേണ്ടി സാധിച്ചത് ആയിരത്തിലധികം വരുന്ന ഭാരതീയ ജനതാ യുവമോർച്ച കൊടുങ്ങല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ സമരം നാളെ കേരളമൊട്ടാകെ ആഞ്ഞടിക്കുവാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നും ആ കേരളമൊട്ടാകെ ആഞ്ഞടിക്കുവാൻ വേണ്ടിയിട്ട് പോകുന്ന കാട്ടുതീയുടെ ഒരു ചെറുതിരി മാത്രമാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നതെന്നും നിങ്ങളോട് മുഴുവനായിട്ട് പറയുവാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളമൊട്ടാകെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ എനിക്ക് മുമ്പേ സംസാരിച്ചിട്ടുള്ള ആളുകൾ മുഴുവൻ പറഞ്ഞ വിഷയങ്ങൾ കേവലം കൊടുങ്ങല്ലൂരിനെ മാത്രമായി ബാധിക്കുന്നതോ കേവലം തൃശൂർ ജില്ലയെ മാത്രമായി ബാധിക്കുന്നതോ അല്ല, പകരം കേരളമൊട്ടാകെ ആഞ്ഞടിക്കുന്ന ഒരു വിഷവിപത്തായി കൊണ്ടാടുകയാണ് ഈ സർക്കാരും ഈ സർക്കാരിന്റെ സംവിധാനങ്ങൾ മുഴുവനായിട്ടും. പണ്ടൊക്കെ കേരളത്തിലെ ക്യാമ്പസുകളിൽ പഠിക്കുന്ന സമയത്ത്, സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ മദ്യപിക്കുന്നത് വരെ മാതാപിതാക്കൾ കാണാതെ അല്ലെങ്കിൽ അവരുടെ അറിവോടെ അല്ലാതെ മദ്യപിക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്നും ഇന്ന് നമ്മുടെ നാട്ടിലെ ഓരോ പറയുവാൻ പക്ഷേ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പോലും യാഥാർത്ഥ്യമായതുകൊണ്ട് മറച്ചു വയ്ക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പുറത്തു വരുന്ന കണക്കുകൾ അനുസരിച്ച്, പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്, പുറത്തു വരുന്ന പോലീസിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികളുടെ കൈകളിൽ പോലും മദ്യത്തിനപ്പുറത്തേക്ക് മയക്കുമരുന്നുകളും സിറിഞ്ചുകളും സ്റ്റാമ്പുകളുമെല്ലാം ചെന്നെത്തുന്ന, കൊണ്ടു കൊടുക്കുന്ന ഒരവസ്ഥ സംജാതമായിരിക്കുകയാണ്.
അത് കേവലം കൊടുങ്ങല്ലൂരിന്റെ മാത്രം വിഷയമല്ല, അത് കേവലം തൃശൂർ ജില്ലയുടെ മാത്രം വിഷയമല്ല, അത് കേവലം തൃശൂർ ജില്ലയ്ക്ക് അടുത്ത് കിടക്കുന്ന ജില്ലകളുടെയും വിഷയമല്ല.
എൻ ഹരി അധ്യക്ഷത വഹിച്ചു. വിഷ്ണു ശാസ്താവിടം, കെ എസ് വിദ്യാസാഗർ, ശരത്, അശ്വന്ത് എന്നിവർ നേതൃത്വം നൽകി.